ഹായ്, ഞാൻ അജിത്, എല്ലാവർക്കും സ്വാഗതം. ഡാഷ് ക്യാമറകളെ പറ്റി പൊതുവായും പിന്നെ കഴിഞ്ഞ ആറേഴ് മാസങ്ങളായി ഞാൻ ഉപയോഗിക്കുന്ന നാലായിരം രൂപയിൽ താഴെ വിലയുള്ള ഒരു ഡാഷ് ക്യാമറയെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായങ്ങളുമാണ് ഈ വീഡിയോയിൽ. ഒരു ഡാഷ് ക്യാം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വില കൂടിയത് വാങ്ങണോ കുറഞ്ഞത് മതിയോ, ജി പി എസ് ഉള്ളത് വേണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ഇത് പ്രയോജനം ചെയ്യും. ഒരു വാഹനത്തിൽ, അതിപ്പോൾ കാർ എന്ന് തന്നെയല്ല, ഒരു ട്രക്ക് മുതൽ ഇങ്ങ് ബൈക്കിന് പോലും ഒരു ഡാഷ് ക്യാമറ ഇപ്പോൾ ശരിക്കും അത്യാവശ്യ കാര്യമാണ്. പക്ഷെ അതിൻ്റെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട് എന്നറിയില്ല. ഒരു തവണയെങ്കിലും നമ്മുടേതല്ലാത്ത കാരണത്താൽ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അത് പക്ഷെ നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് ഡാഷ് ക്യാമറയുടെ ആവശ്യം മനസ്സിലാകും. എന്ത് സംഭവിച്ചാലും വലിയ വണ്ടി ഓടിക്കുന്നത് ആരാണോ അവന്റെ തെറ്റുകൊണ്ടാണ് ആക്സിഡന്റ് ഉണ്ടായത് എന്ന് നാട്ടുകാരും മറ്റേ വണ്ടിയിലെ ആളും ചേർന്ന് തീരുമാനിച്ച് ശിക്ഷയും വിധിക്കും. പക്ഷേ ആ സ്ഥാനത്ത് ഇതുപോലെ എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു ക്യാമറ വണ്ടിയിലുണ്ടായിരുന്നാൽ അതിൽ നിന്ന് വിഷ്വൽസ് എടുത്ത് കാണിച്ച് നമുക്ക് നമ്മുടെ ഭാഗം പറയാം, തെളിവ് സഹിതം വാദിക്കാം, പോലീസ് കേസിലും ഇൻഷുറൻസിനും ഉപയോഗിക്കാം. വല്ലവൻ്റെയും തെറ്റിൻ്റെ ഭാരം നമ്മൾ ചുമക്കേണ്ടി വരില്ല. അതാണ് ഡാഷ് ക്യാമറ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത. ഇനി ഇങ്ങനൊരെണ്ണം വാങ്ങാൻ തീരുമാനിച്ചാൽ പോക്കറ്റ് കാലിയാവുമായിരുന്നു പണ്ട്. എന്നാൽ ഇപ്പോൾ ചൈനീസ് മെയ്ഡും ഇന്ത്യൻ മെയ്ഡും ഒക്കെ ആയിട്ട് ഒത്തിരി ഡാഷ് ക്യാമുകൾ വളരെ കുറഞ്ഞ വിലയിൽ അത്യാവശ്യം കൊള്ളാവുന്നത് മൂവായിരം രൂപ മുതൽ ഓഫറുള്ള സമയങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ആമസോണിൽ കിട്ടും. പക്ഷേ മേലേക്ക് നോക്കിയാൽ പതിനാലായിരം രൂപ വരെയുള്ളതും ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഏത് വാങ്ങണം എന്ന കൺഫ്യൂഷൻ വരും. കൂടിയ കാറിന് കൂടിയത്, കുറഞ്ഞ കാറിന് കുറഞ്ഞത് എന്ന ലോജിക്കല്ല ഇവിടെ വേണ്ടത്. അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസവും നമ്മുടെ പ്രയോറിറ്റിയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൈസ ചെലവാക്കുന്നതിൽ പ്രശ്നമില്ല, ഏറ്റവും കൂടിയത് തന്നെ ഇരിക്കട്ടെ എന്നുള്ളവർക്ക് ഇതൊന്നും അറിയണ്ട, ഏറ്റവും കൂടിയത് വാങ്ങാം, അതിലൊരു തെറ്റുമില്ല. അതല്ല, ആവശ്യമില്ലാതെ കാശ് ചെലവാക്കേണ്ട എന്നുള്ളവർക്ക് തുടർന്ന് കാണാം. അപ്പോൾ ആദ്യം ഞാൻ ഉപയോഗിക്കുന്ന ഡാഷ് ക്യാമിനെ പറ്റി പറയാം. നെക്സ്റ്റ് ഡിജിട്രോൺ എന്നൊരു ബ്രാൻഡിൻ്റേതാണ് ഇത്. അതിൻ്റെ എയ്സ് പ്ലസ് എന്ന വേരിയൻറ്റ്. അതിൻ്റെ സ്പെക്സ് നോക്കിയാൽ G P S logger, full H D ten eighty P, F one point eight aperture, six G lens, one forty degree wide angle, super capacitor, G sensor, WiFi, one twenty eight G B supported എന്നൊക്കെ കാണാം. നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ വരെയുള്ള മെമ്മറി കാർഡ് ഈ ക്യാമറയിൽ ഉപയോഗിക്കാം. അതിൽ കൂടിയ മെമ്മറി കപ്പാസിറ്റി ഉള്ളത് സപ്പോർട്ട് ചെയ്യില്ല എന്നതാണ് സപ്പോർട്ടഡ് എന്ന് കാണിക്കുന്നത്. മൊബൈൽ ഫോണിൽ ഉപയോഗിക്കും പോലത്തെ ചെറിയ മൈക്രോ എസ് ഡി കാർഡാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി എന്താണെന്ന് ക്ലിയർ അല്ലാത്തവർക്കായി അതുകൂടി ചെറുതായി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ കാണുന്നത് സ്പീഡാണെന്ന് മനസ്സിലായല്ലോ. ഇത് ജി പി എസ് കോർഡിനേറ്റ്സ് ആണ്. പിന്നെ ടൈം, ഡേറ്റ്. ഈ സ്പീഡും കോർഡിനേറ്റ്സും ഒക്കെ ജി പി എസ് സിഗ്നൽസ് മുഖേനയാണ് കിട്ടുന്നത്. അതാണ് ഈ ജി പി എസ് ലോഗർ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ജി പി എസ് സിസ്റ്റം ഇല്ലാത്തതിൽ ഇത് രണ്ടും കിട്ടില്ല, ടൈമും ഡേറ്റും മാത്രമേ ഉണ്ടാവൂ. ജി പി എസ് കോർഡിനേറ്റ്സ് വീഡിയോയിൽ സ്റ്റാമ്പ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു ഗുണം, നമുക്കിത് പിന്നീട് ഏത് സ്ഥലമാണ് എന്നറിയാൻ ഗൂഗിൾ മാപ്പിൽ ഈ നമ്പേഴ്സ് അടിച്ച് സെർച്ച് കൊടുത്താൽ മതി, ആ സ്ഥലം കാണിച്ചു തരും.
ഇത് ഊട്ടിക്കടുത്ത കോടനാടുള്ള ജയലളിതയുടെ എസ്റ്റേറ്റിന്റെ എൻട്രൻസ് ആണ്. ഇതുപോലെ നമ്മൾ കടന്നുപോയ സ്ഥലം എവിടെയായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്താൻ ഇത് ഉപയോഗിക്കാം. പക്ഷെ പ്രധാന ആവശ്യം അതല്ല. ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ സ്പോട്ട് എവിടെയായിരുന്നു എന്ന് പിന്നീട് കൃത്യമായി കണ്ടെത്താൻ ഇത് വളരെ അത്യാവശ്യമാണ്. പിന്നെ സ്പീഡ്, ജി പി എസ് സ്പീഡാണ് ഏറ്റവും ആക്യുറേറ്റ്. വണ്ടിയുടെ മീറ്ററിൽ കാണിക്കുന്ന സ്പീഡിന് ഒത്തിരി എററുണ്ട്. ഒരു നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോയ്ക്ക് വേണ്ട മിനിമം സ്റ്റാൻഡേർഡാണ് ഫുൾ എച്ച് ഡി അഥവാ nineteen twenty ten eighty pixels. മൊബൈലിലൊക്കെ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്നത് ഈ റെസൊല്യൂഷനിലാണല്ലോ. അപ്പർച്ചർ എന്ന് പറയുന്നത് ക്യാമറയ്ക്കുള്ളിലേക്ക് ലൈറ്റ് കയറുന്ന ഹോളിൻ്റെ വലിപ്പമാണ്. ഇതുപോലെ വ്യത്യാസം വരും ഹോളിൻ്റെ അളവ്. ഇതൊരു റെഫറൻസിന് കാണിച്ചതാണ്. ഓരോ ക്യാമറയിലെയും ലെൻസും മറ്റ് ചില കാര്യങ്ങളും വെച്ച് ഈ വലുപ്പത്തിൻ്റെ അളവും വ്യത്യാസം വരും. എഫ് വൺ പോയിൻറ്റ് എയ്റ്റ് എന്നത് വലിയ ഹോളാണ്. ഇതിലെ ലെൻസ് സെറ്റപ്പ് വെച്ച് ഹോളിൻ്റെ വലുപ്പം വളരെ കൂടിയതാണ് എന്ന്. വലിപ്പം കൂടിയ ഹോളിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് കൂടുതൽ ലൈറ്റ് ക്യാമറയിലേക്ക് കടത്തിവിടും. അത് പ്രയോജനം ചെയ്യുന്നത് ലൈറ്റ് കുറവുള്ള സമയത്ത്, പ്രത്യേകിച്ച് രാത്രിയിൽ നല്ല വെട്ടമുള്ള ക്ലിയർ വീഡിയോ കിട്ടും. പകല് വെട്ടം കൂടിപ്പോകുന്നതിനെ ഇലക്ട്രോണിക്കലി കൺട്രോൾ ചെയ്യും. സിക്സ് ജി ലെൻസ് എന്നത് ക്യാമറയിൽ ആറ് ലെൻസുകളുണ്ട് എന്നാണ്. ഈ ആറ് ലെൻസുകൾ കടന്നാണ് സെൻസറിലേക്ക് ലൈറ്റ് എത്തുന്നത്. ലെൻസിൻ്റെ എണ്ണം കൂടുന്നതിൻ്റെ ഗുണവും നൈറ്റ് വിഷനാണ്. നൈറ്റ് വീഡിയോ കൂടുതൽ ക്ലാരിറ്റി ഉള്ളതാവും. One forty degree wide angle എന്നത് ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ എത്ര ഡിഗ്രി ആംഗിൾ വരെയുള്ള ഏരിയയെ ഇത് റെക്കോർഡ് ചെയ്യും എന്നതാണ്. മുന്നിലുള്ള എല്ലാം എന്നാൽ ഇങ്ങനെയാണ് one eighty degree. One forty എന്നാൽ ഇത്ര. ആക്ഷൻ ക്യാമറകൾ നോർമലി നൂറ്റി എഴുപത് ഡിഗ്രി വരെയൊക്കെയാണ് വരാറ്. നോർമൽ മൊബൈൽ ഫോൺ ക്യാമറയുടേത് ആവറേജ് എഴുപത് ഡിഗ്രിയാണ്, മാക്സിമം തൊണ്ണൂറ് ഡിഗ്രി. നൂറ് ഡിഗ്രിക്ക് മുകളിൽ വൈഡ് ആംഗിൾ എന്ന് പറയും. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതൊക്കെ ഡാഷ് ക്യാമിന് ധാരാളമാണ്. കാറിൻ്റെ വിൻഷീൽഡിൻ്റെ ഏതാണ്ട് രണ്ടറ്റവും അല്ലെങ്കിൽ ബോണറ്റിൻ്റെ ഫുൾ കവറേജും മുതൽ അങ്ങോട്ട് കിട്ടും. സൂപ്പർ കപ്പാസിറ്റർ എന്ന് കണ്ടല്ലോ. ബാറ്ററിക്ക് പകരം ഒരു കപ്പാസിറ്ററാണ് അതിനെപ്പോലെ ചാർജ് സ്റ്റോർ ചെയ്യുന്നതിന് ഇവിടെ ഉപയോഗിക്കുന്നത്. ഏറ്റവും വലിയ ബെനിഫിറ്റായി പറയുന്നത് നമ്മുടെ പോലത്തെ വളരെ ചൂട് കൂടിയ കാലാവസ്ഥയിലും ക്യാമറയ്ക്ക് വർക്ക് ചെയ്യാൻ കഴിയും എന്നതാണ്. എ സി ഉപയോഗിക്കുമ്പോൾ ഇതൊരു പ്രശ്നമല്ല. പക്ഷെ വണ്ടി വെയിലത്ത് പാർക്ക് ചെയ്തിരിക്കുമ്പോൾ കൂടെ ക്യാമറയും കൂടി പ്രവർത്തിപ്പിക്കേണ്ടി വരുമ്പോഴാണ് വിഷയം. ബാറ്ററി അധികം ചൂടായാൽ ലൈഫും എഫിഷ്യൻസിയും കുറയും, പിന്നെ പൊട്ടിത്തെറിക്കാം എന്ന റിസ്ക്കും ഉണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ കപ്പാസിറ്റർ ആവുമ്പോൾ ഉണ്ടാവില്ല എന്ന് പറയുന്നു. G-Sensor എന്നാൽ ജി ഫോഴ്സുകൾ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സുകൾ സെൻസ് ചെയ്യുന്ന സെൻസർ. വണ്ടിയുടെ ആക്സിലറേഷൻ്റെയും ബ്രേക്കിങ്ങിൻ്റെയും സമയത്ത് നമുക്കുണ്ടാവുന്ന മുന്നോട്ടും പിന്നോട്ടുള്ള ഒരു പിടുത്തമുണ്ടല്ലോ, അത് ജി ഫോഴ്സസ് കാരണമാണ്. അതിൻ്റെ കാഠിന്യം അറിയാൻ ക്യാമറയ്ക്കുള്ളിൽ ഒരു ആക്സിലറോമീറ്റർ ഉണ്ട്. അത് ക്യാമറ ഉറപ്പിച്ചിരിക്കുന്ന വാഹനം എവിടെയെങ്കിലും ഇടിക്കുകയോ മറിയുകയോ ചെയ്താൽ അത് തിരിച്ചറിഞ്ഞ് അപ്പോഴത്തെ വീഡിയോ റെക്കോർഡിംഗ് പെട്ടെന്ന് ഡിലീറ്റായി പോകാത്ത തരത്തിൽ സേവ് ചെയ്യിക്കും. നോർമലി മെമ്മറി കാർഡ് ഫുള്ളാവുമ്പോൾ ഏറ്റവും പഴയ മൂന്ന് മിനിറ്റിൻ്റെയോ അഞ്ച് മിനിറ്റിൻ്റെയോ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പുതിയത് റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുക. അതിന് ലൂപ്പ് റെക്കോർഡിംഗ് എന്ന് പറയും. പക്ഷേ ഇങ്ങനെ സ്പെഷ്യൽ കമാൻഡ് വഴി സേവ് ചെയ്യുന്ന വീഡിയോ അങ്ങനെ ഡിലീറ്റ് ആവില്ല. നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി അവിടെ തന്നെ കിടക്കും.
പിന്നെ Wi-Fi, ക്യാമറയുമായി നമ്മുടെ മൊബൈൽ ഫോണിന് വയർലെസ്സായി കണക്ട് ചെയ്യാനുള്ള വഴി. പ്രത്യേകിച്ച് സ്വന്തമായി ഡിസ്പ്ലേ ഇല്ലാത്ത ഇതുപോലത്തെ ഡാഷ് ക്യാമിൻ്റെ വ്യൂ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അതിലെ വിഷ്വൽസ് Wi-Fi വഴി കണക്ട് ചെയ്ത മൊബൈൽ ഫോണിൽ കണ്ടു വേണം ചെയ്യാൻ. അതുമാത്രമല്ല, മെമ്മറി കാർഡിൽ സേവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനും അത് ഡൗൺലോഡ് ചെയ്യാനും ഈ Wi-Fi കണക്ടിവിറ്റിയിലൂടെ കഴിയും. പാക്കേജിലുണ്ടായിരുന്നത് ക്യാമറ, അതിൻ്റെ mount, G P S unit, മൂന്നര മീറ്റർ നീളമുള്ള യു എസ് ബി കേബിൾ, ഒരു കോമ്പാക്ട് കാർ ചാർജർ, പിന്നെ ഇങ്ങനെ ഒരു പ്രൈ ടൂൾ, കേബിൾ കാറിനുള്ളിലെ ട്രിം പാനൽസിന് ഇടയിലേക്ക് കയറ്റി വയ്ക്കാനുള്ളത്. വിൻഷീൽഡ് ഗ്ലാസ്സിൽ ഉറപ്പിക്കാനുള്ള മൗണ്ടിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്. ഇതിൽ ട്രാൻസ്പെറൻറ്റ് ടേപ്പാണുള്ളത്. അതിൻ്റെ കവറിംഗ് ഇളക്കിയിട്ട് ഗ്ലാസ് നല്ലവണ്ണം ഡ്രൈ തുണി കൊണ്ട് തുടച്ചിട്ട് ലെവൽ നോക്കി ഒട്ടിക്കണം. എന്നിട്ടതിൽ ക്യാം സ്ലൈഡ് ചെയ്ത് കയറ്റി വയ്ക്കാം. ജി പി എസ് യൂണിറ്റും അതുപോലെ തന്നെ അടുത്തായി ഒട്ടിക്കാം. അതിൻ്റെ wire two point five M M aux type പോർട്ടിലേക്ക് കയറ്റി വയ്ക്കാം. പുതിയ ടൈപ്പ് സി പോർട്ട് തന്നെയാണ് പവറിൻ്റേത്. ഇതിനു മുമ്പുള്ള മൈക്രോ യു എസ് ബി ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പഴയ മിനി യു എസ് ബി പോലത്തെ പോർട്ടുകൾ പല ചെറിയ ബ്രാൻഡുകളും ഉപയോഗിക്കുന്നുണ്ട്. അത് വാങ്ങരുത്, പിന്നീട് കേബിൾ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കേബിളിനെ ഈ ട്രിം പാനലിലൂടെ താഴെ എത്തിക്കണം. വയർ തള്ളി ഒതുക്കി വയ്ക്കാനാണ് ഈ പ്രൈ ടൂൾ. പന്ത്രണ്ട് വോൾട്ട് പോർട്ട് വരെ വയർ എത്തിച്ച് ചാർജറിൽ കണക്ട് ചെയ്യുമ്പോൾ ക്യാം ഓൺ ആവും.
Start recording.
ഇങ്ങനൊരു വോക്കൽ ഇൻഡിക്കേഷനും ഉണ്ട് റെക്കോർഡിംഗ് തുടങ്ങുമ്പോൾ. കീ ഓൺ ചെയ്യുമ്പോഴാണ് പന്ത്രണ്ട് വോൾട്ട് പോർട്ട് ഓൺ ആവുന്നതെങ്കിൽ നല്ലത്. വണ്ടി ഓൺ ചെയ്യുമ്പോൾ ക്യാം തനിയെ ഓൺ ആയിക്കോളും. ഓഫ് ചെയ്യുമ്പോൾ കൂടെ ഓഫ് ആവുകയും ചെയ്യും. പക്ഷേ പാർക്കിംഗ് ടൈമിലും ഇത് റെക്കോർഡ് ചെയ്യണമെങ്കിൽ പോർട്ടിൻ്റെ കണക്ഷൻ മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഹാർഡ്വെയർ കിറ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും ഓരോ ബ്രാൻഡിനും. അത് വാങ്ങി ഫ്യൂസ് ബോക്സിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ കൊടുത്തു വെച്ചാൽ അത് കണ്ടിന്യൂസ് വർക്ക് ചെയ്തോളും. മിക്കതിലും കാറിൻ്റെ ബാറ്ററി ചാർജ് ഒത്തിരി കുറഞ്ഞു പോയാൽ തനിയെ ഓഫ് ആവാനുള്ള ഫെസിലിറ്റിയും ഉണ്ട്. ഇവരുടെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് അടുത്ത് വേണ്ടത്. അത് പാക്കേജിനുള്ളിലുള്ള യൂസർ ഗൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ഗാഡി ക്യാം എന്ന ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് അതിലെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് Wi-Fi മുഖേന ക്യാമുമായിട്ട് കണക്ട് ചെയ്യണം. അതിലപ്പോൾ ഇപ്പോഴത്തെ ലൈവ് റെക്കോർഡിംഗ് സ്ക്രീനിൽ കാണാം. അതിൽ നോക്കി ക്യാമറയുടെ ആംഗിൾ സെറ്റ് ചെയ്യണം. റോഡിലായിരിക്കുമ്പോൾ ഇതുപോലെ റോഡിൻ്റെ അങ്ങേയറ്റം ഏതാണ്ട് സെൻറ്ററിൽ വരുന്ന പോലെ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്. G P S cam on ചെയ്താൽ ഉടനെ കാണിച്ചു തുടങ്ങില്ല. അതിനൊരല്പം ടൈം വേണം. ഒന്നര രണ്ട് മിനിറ്റിനുള്ളിൽ അത് വന്നോളും. സെറ്റിംഗ്സിൽ ലൂപ്പ് റെക്കോർഡിങ്ങിൽ എത്ര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആയിട്ടാണ് ഇത് സേവ് ചെയ്യേണ്ടത് എന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ടൈം, ഡേറ്റ്, സ്പീഡ് തുടങ്ങിയവ വീഡിയോയിൽ വേണോ വേണ്ടോ എന്ന് ഓൺ ഓഫ് ചെയ്യാം. പിന്നെ അപകടം നടക്കുന്ന സമയത്തെ വീഡിയോ ലോക്ക് ചെയ്യുന്നതിനുള്ള സെൻസറിൻ്റെ സെൻസിറ്റിവിറ്റി കൺട്രോൾ ചെയ്യാം. അത് ഓഫും ചെയ്യാം. ഇങ്ങനെ മെമ്മറി കാർഡിൻ്റെ പടം അല്ലെങ്കിൽ ഗാലറി എന്നൊക്കെ കാണുന്നിടത്താണ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡിലെ വീഡിയോസ് കിടക്കുന്നത്. അത് നമുക്കെടുത്ത് കാണാം, ഡൗൺലോഡ് ചെയ്യാം. മൂന്ന് മിനിറ്റ് വീഡിയോ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം ബി സൈസിലാണ് ഇതിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്.
ഏതാണ്ട് ഒന്നേകാൽ മിനിറ്റ് കൊണ്ട് അത് ഡൗൺലോഡ് ആവും. അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഇളക്കി കാർഡ് റീഡറിലിട്ട് കമ്പ്യൂട്ടറിലേക്കോ മൊബൈലിലേക്കോ എടുക്കാം. ഒത്തിരി വീഡിയോ ഒന്നിച്ച് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അതാണ് എളുപ്പം. ഇനി ഇതിൻ്റെ വീഡിയോ ക്ലാരിറ്റിയെ പറ്റി. നിങ്ങൾ മൊബൈലിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വലിയ കുഴപ്പം തോന്നില്ല. പക്ഷേ കമ്പ്യൂട്ടർ സ്ക്രീനിൽ കണ്ടാൽ കുറവുകൾ മനസ്സിലാവും. ക്ലാരിറ്റി വളരെ കുറവാണ്. ടെൻ എയ്റ്റി പിക്സലാണെന്ന് തോന്നില്ല. ഒരു സെവൻ ട്വൻറ്റി അല്ലെങ്കിൽ ഫോർ എയ്റ്റി പിക്സൽ വീഡിയോയെ ടെൻ എയ്റ്റി ആക്കിയതുപോലെയാണ് തോന്നുക. നമ്മുടെ മൊബൈൽ ഫോണിലെടുക്കുന്ന വീഡിയോയുമായി കമ്പയർ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ തോന്നുക. അല്ലെങ്കിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ ഗോപ്രോയുമായി കമ്പയർ ചെയ്യുമ്പോൾ. ഇത് പക്ഷേ വെറും നാലായിരം രൂപയുടെ സംഗതിയാണെന്ന് ഓർക്കുമ്പോൾ ഇത് കുഴപ്പമില്ല എന്ന് തോന്നും. വണ്ടികളുടെ നമ്പർ പ്ലേറ്റ് വായിക്കാൻ കഴിയുന്നുണ്ടോ അല്ലെങ്കിൽ അത് എത്ര നന്നായി കാണാം എന്നതാണ് ക്ലാരിറ്റി ചെക്ക് ചെയ്യാനുള്ളൊരു മാനദണ്ഡമായിട്ട് എല്ലാവരും പറയാറുള്ളത്. അതിവിടെ ഒരു മിക്സ്ഡ് റിസൾട്ടാണ്. ഇതുപോലെ നല്ല ലൈറ്റ് നമ്പർ പ്ലേറ്റിലേക്ക് കിട്ടുന്ന സാഹചര്യത്തിൽ വണ്ടി സ്ലോ ആണെങ്കിലോ അല്ലെങ്കിൽ നിർത്തിയിരിക്കുകയാണെങ്കിലോ ഒരു പ്രശ്നമില്ല. ഇങ്ങനെ ചെറിയ സ്പീഡിൽ ഈ അകലത്തിൽ പോകുമ്പോൾ വലിയ പ്ലേറ്റുള്ള വണ്ടികളുടെ നമ്പർ വായിക്കാം. പക്ഷേ ബൈക്കുകളുടേത് ബുദ്ധിമുട്ടാണ്. കുറച്ച് അകന്നു പോകുന്ന വലിയ വണ്ടികളുടേതും വായിക്കാൻ കഴിയില്ല. ഹൈവേ സ്പീഡിലൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. രാത്രിയിലെ കാര്യം നോക്കാം. ഇത് ഇരുട്ടി വരുന്നതേ ഉള്ളൂ, ആകാശത്ത് വെട്ടമുണ്ട്. സംഗതി തീരെ മോശമാവുന്നില്ല. എന്ന് മാത്രമല്ല പകലത്തേക്കാൾ നന്നായി പല പ്ലേറ്റ്സും വായിക്കാം, നേരെ മുന്നിലുള്ളതാണെങ്കിൽ. സൈഡിൽ വരുന്നതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ വൈകുന്നേരത്തിൻ്റെ ആ ആകാശത്തിൻ്റെ ഭംഗിയൊക്കെ നന്നായി ഒപ്പിയെടുക്കുന്നുണ്ട്. കുറച്ചുകൂടി ഇരുട്ടുമ്പോൾ ആകാശത്തെ വെളിച്ചം മാറുമ്പോൾ റോഡ് കുറച്ചുകൂടി നന്നായി കാണാൻ കഴിയും. നമ്മുടെ കണ്ണിൻ്റേതുപോലെ തന്നെയാണ്. നമ്മൾ നേരിട്ട് കാണുന്നതിനേക്കാൾ വെട്ടത്തിലും തെളിച്ചത്തിലും ഇതിൽ വിഷ്വൽസ് പതിയുന്നുണ്ട്. അതുപോലെ എതിരെ വരുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റ് കൊണ്ട് നമ്മുടെ കണ്ണിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് ക്യാമറയ്ക്കുണ്ടാവുന്നില്ല. എല്ലാം മറയ്ക്കുന്ന ഗ്ലെയർ ഉണ്ടാവുന്നില്ല. സി പി എൽ ഫിൽട്ടർ ഉപയോഗിച്ചാൽ ഇതിനിയും കുറയ്ക്കാം. ഞാനത് വാങ്ങിയില്ല. ഹൈവേസിലല്ലാതെ സാധാരണ റോഡുകളിലും വിസിബിലിറ്റി ഓക്കെയാണ്. ഗോപ്രോ പോലും നൈറ്റിൽ ഇത്ര നന്നായിട്ട് വിഷ്വൽസ് എടുക്കില്ല. പക്ഷെ ബോർഡുകൾ വായിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് വില കുറഞ്ഞ സെൻസറിൻ്റെ പ്രശ്നമാണ്. അവിടെയാണ് നമ്മുടെ പ്രയോറിറ്റി നമ്മൾ നോക്കേണ്ടത്. ഇത്രയൊക്കെ ക്ലാരിറ്റി മതിയെങ്കിൽ ഒരു അപകടം നടന്നു കഴിയുമ്പോൾ അതെങ്ങനെ ഉണ്ടായി, ആരുടെ കുഴപ്പമാണെന്നൊക്കെ അറിയാൻ മാത്രമാണ് ഡാഷ് ക്യാം എങ്കിൽ ഈ വിലയ്ക്കുള്ള അല്ലെങ്കിൽ അയ്യായിരം രൂപയിൽ താഴെ വിലയുള്ള ക്യാം വാങ്ങിയാൽ മതി. ഇങ്ങനെ റെക്കോർഡാവുന്ന വീഡിയോസ് എത്ര ക്ലാരിറ്റി ഉള്ളതാണെങ്കിലും ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റ് പോകുമ്പോൾ പിന്നെ നമ്മളാരും ഒരാവശ്യം വരുമ്പോഴല്ലാതെ ഇതെടുത്ത് നോക്കില്ല. അപ്പോൾ അതിന് വെറുതെ പൈസ കളയണ്ട എന്നാണെങ്കിൽ ഇതുപോലുള്ളൊരു കുറഞ്ഞ ഡാഷ് ക്യാം മതി. പക്ഷെ അതല്ല, എല്ലാം നല്ല ക്വാളിറ്റിയിലും ക്ലാരിറ്റിയിലും തന്നെ വേണം. ട്രാവൽ വ്ലോഗ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഷോർട്സ് ആക്കാനോ ഒക്കെ പരിപാടി ഉണ്ടെങ്കിൽ ഫോർ കെ ഡാഷ് ക്യാമുകൾ വാങ്ങാം. പതിനായിരം രൂപയ്ക്കകത്ത് തന്നെ സോണിയുടെ സെൻസർ വരുന്ന ക്യാമറയുണ്ട്. പിന്നെ പിന്നിലും ക്യാമറ വയ്ക്കുന്നത് നല്ലതാണ്. പിന്നിൽ ഒന്നിടിച്ചിട്ടും നമ്മളെ കുറ്റം പറയും. അതിന് ഡ്യൂൾ ക്യാമറ സെറ്റപ്പ് വരുന്ന ടൈപ്പ് ഉണ്ട്. ഒരു ക്യാമറ പിന്നിലെ ഗ്ലാസ്സിൽ വയ്ക്കുമെങ്കിലും അതിൻ്റെയും റെക്കോർഡിംഗ് മുന്നിലെ മെയിൻ പീസിൽ തന്നെയാണ്. ഒറ്റ മെമ്മറി കാർഡിൽ തന്നെ രണ്ട് വിഷ്വൽസും സേവ് ചെയ്യും. പിന്നെ വില കൂടുമ്പോൾ ഡിസ്പ്ലേ ഉള്ളതും കിട്ടും. ബാക്കിലെ ക്യാമറ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് പിൻവശം കാണാൻ ഉപയോഗിക്കുകയും ചെയ്യാം, റിവേഴ്സ് ക്യാമറ ഇല്ലെങ്കിൽ. അപ്പോൾ ഡാഷ് ക്യാമറയെക്കുറിച്ച് ഒരു ചെറിയ ധാരണ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. പക്ഷെ ഒരെണ്ണം വാങ്ങി വെക്കേണ്ടത് അത്യാവശ്യമാണ് എന്നത് മറക്കരുത്. ഒന്ന് രണ്ട് ഡാഷ് ക്യാമറകളുടെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഏത് ബ്രാൻഡാണ് ഏറ്റവും നല്ലതെന്ന് പറയണമെങ്കിൽ ഞാനെല്ലാം ഉപയോഗിച്ച് നോക്കണം, അതെനിക്ക് കഴിയില്ല. പക്ഷേ ഹീറോ ഗ്രൂപ്പിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ക്യൂബോ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
ബൈക്കിന് പറ്റിയ അഫോർഡബിളായ ഡാഷ് ക്യാമുകൾ ഇവിടെ ആരും നിർമ്മിക്കുന്നില്ല എന്നത് ദുഃഖകരമായ കാര്യമാണ്. ബൈക്കിലാവുമ്പോൾ വാട്ടർ പ്രൂഫും കൂടി ആയിരിക്കണം. Qubo എങ്കിലും അങ്ങനൊന്ന് ലോഞ്ച് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.